ചെടി അങ്ങോട്ടൊന്ന് നോക്ക്, ആ പെരന്റെ കോലം. രണ്ട് കൊല്ലം മുമ്പ് എങ്ങനെ കടന്നതേനി. ഉം. ഇതൊക്കെയാണ് മാളെ ഓരോ തലവരാന്ന് പറയുന്നത്. മൊറ്റം നിറച്ച് കണ്ടത് വണ്ടികളെ കൊണ്ട് നിറഞ്ഞിക്കണ്, കാറായിട്ടും സ്കൂട്ടി ആയിട്ടും. ഓ, ഞാൻ ഇവിടെ ഇങ്ങനെ കുത്തിർന്ന് കാണുന്നതാടി. ഓരോ ദിവസവും ഉണ്ടല്ലോ പുതിയ വണ്ടികൾ ഇങ്ങനെ വരിക. എല്ലാം ആ മരുവോളുണ്ടല്ലോ, കതീസിന്റെ പുതിയ മരുവോള്, മരുവോള് കേറി എന്നറിയാണ്. ആ മരുവോളെ ഭാഗ്യം കൊണ്ടാണ്.
രണ്ടാളും രാവിലെ തന്നെ നല്ല ചർച്ചയിലാണല്ലോ. ആരേലും കുറ്റം പറയാൻ തിന്ന് കിട്ടി കാണും, തിന്നാൻ കിട്ടി കാണും.
ആടി ചെറുക്കം പറയുന്നേക്കാ ഓരോ വണ്ടികളെ പേരിങ്ങനെ റോൾസ് റോയ്സോ ഓഡിയോ ഒക്കെ ആണല്ലോ. ഇപ്പൊ എന്താ പുതിയ മോഡല് വണ്ടിയാണല്ലോ അതൊക്കെ. എടി, ആ ചെറിയ മരുവോളുണ്ടല്ലോ, ചെറിയ മകന്റെ പെണ്ണുങ്ങള്, ഓൻ വന്നാലെയാണ് കദീസൂന് ഇങ്ങനെ ഉയർച്ച ഉണ്ടായത്. ആ പെണ്ണിന്റെ ഭാഗ്യം. ആ പെണ്ണാണ് കാല് കുത്തിയപ്പോ തുടങ്ങിയതാ വെച്ചടി വെച്ചടി ഉയർച്ച. ഞമ്മളോടി ഓരോന്ന് കാല് കുത്തിക്കണല്ലോ. കാറ് കാറ് പോയിട്ടേ സൈക്കിളും കൂടി വരും തോന്നുന്നില്ല. അമ്മ ആതിരിയാ ഓരോന്ന് കാല് കുത്തിയത്. കണ്ടില്ലേ, അവിടെ മുറ്റത്ത് ആരോ ഉണ്ട്, ഇപ്പൊ ആരോ വന്നിക്കണ അവിടെ.
ഓ ശരിക്കും അങ്ങോട്ട് കേൾക്കണമില്ല. എന്താണാവൻ പറയുന്നത്? വരുന്നുണ്ട് ഏതായാലും, പോയോക്കോക്കാം.
രണ്ട് ഓലക്കൊടി അവിടെ ചാടി കിടക്കണുണ്ട്. ഒറ്റൊരു ചൂലില്ല മുറ്റടിച്ച് തരാന്. ഞാനേ പോയിങ്ങാണ്ട് രണ്ട് ഇതുണ്ടാക്കട്ടെ, ചൂലുണ്ടാക്കട്ടെ. എടി എടി ഇങ്ങോട്ട് ഇറങ്ങി വാ. ഇതെത്താ ഇവിടെ വെച്ചിക്കണത്? ഈ ചൂലിങ്ങനെ വെക്കരുതെന്ന് എന്നോട് എത്ര വട്ടം ഞാൻ പറഞ്ഞതാണ്. പെരയില് ദാരിദ്ര്യം പിടിച്ചാനാണ് ചൂല് കുത്തനാക്കണത്. ഓളോട് എത്ര വട്ടം പറഞ്ഞാലും ഒന്നും മനസ്സിലാവും.
ഇമ്മ, അത് പിന്നെ ഞാൻ പുറത്തുനിന്ന് മീൻകാരൻ വന്നപ്പോ ചൂല അവിടെ ഇട്ടുങ്ങാണ്ട് മീൻ വാങ്ങാൻ പോയതാണ് ഇമ്മ.
ഇതെന്താ മാളെ ഈ നിറച്ച് പാത്രങ്ങള്? എന്നോട് ഞാൻ എത്ര വട്ടം പറഞ്ഞേ ഈ പാത്രങ്ങൾ ഇങ്ങനെ പരത്തിയിടരുതെന്ന്. പെരയിലെ ദാരിദ്ര്യം പിടിച്ചു, ദാരിദ്ര്യം. ആ കഞ്ഞി കുടിക്കണ സമയമായില്ലേ? ഞാൻ ഉപ്പേരി ഉണ്ടാക്കിക്കൊണ്ടേക്ക് റെഡിയാക്കിയാ പോരെ? നേരം പലതും പറയാനും കൂട്ടാനൊക്കെ ആയിട്ടില്ല. ഇതാ കദീസുന്റെ പെരേക്ക് പോക്ക്. ഏ ആദ്യം ഇതൊക്കെ ഒന്ന് മോറിയിട്ട് കൂട്ടാനും കൂട്ടാനൊക്കെ ചട്ടി കൂട്ടാനൊക്കെ പിന്നെ ഉണ്ടാക്കാം. ആദ്യം ഇത് മോറിങ്ങാണ്ട് ഇങ്ങോട്ട് എടുത്തേക്ക്, എന്നിട്ട് കൂട്ടാൻ മതി. അല്ലെങ്കിൽ പെരയിലെ അരിയും തറ പട്ടിണിയാവും, പട്ടിണി. അല്ലെങ്കിലും ഞാൻ അങ്ങനെ പറയുമ്പോ നിങ്ങൾക്ക് ആർക്കും പറ്റൂലല്ലോ. ഞാൻ എന്തിനാ പറയണത്? നല്ലീനും വേണ്ടിയിട്ടാ പറയണത്. അല്ലെങ്കിൽ ദാരിദ്ര്യം പിടിച്ചു, ദാരിദ്ര്യം. ഉം എന്താ കദീസുന്റെ പെരേക്ക് പോക്ക്? ഏ ആ മരുമോള് കേറി വന്ന അന്ന് തുടങ്ങിയതാ വെച്ചടി വെച്ചടി ഉയരം. ഇവിടെ എങ്ങനെയാ? ഇങ്ങനെയല്ലേ? പിന്നെ എങ്ങനെ ദാരിദ്ര്യം പിടിച്ചാക്കും? കുറച്ചൊക്കെ ഇങ്ങനെ പറയണതെന്ന് കേക്കണം. അങ്ങനെ പറഞ്ഞാ മനസ്സിലാവൂലല്ലോ കുറച്ചൊക്കെ. ഒരാൾ. അല്ല മാളെ, അനക്കെന്താ ഇവിടെ പണി? എന്നോട് ഞാൻ എത്ര വട്ടം പറഞ്ഞേ ഈ പുരപ്പൊടിമ കുത്തിർന്നാണ്ട് ഫോണൊക്കെ എത്തുന്നു. ഓളെ ഫോണൊക്കെ കുത്തിർക്കാൻ സ്ഥലം കയറി പോടി അവിടുന്ന്. കദീസുന്റെ പെരേക്കൊന്ന് പോയി. ഓന്റെ പെരിയാണ് ഗുദാമായത് ഗുദാമ്. ദാരിദ്ര്യം മുടിച്ചും ഈ ഉമ്മരപ്പൊടിമ കുത്തിർന്നാല്. കയറി പോടുന്ന്.
വൈകുന്നേരമായി ഒന്ന് അയലോക്കത്തേക്ക് ഇറങ്ങാനായിക്കോ? അതറ്റില്ല. എന്നാ ഒന്ന് ഫോണുമ്മല് നോക്കിയാണ്ട് എവിടെ ഇരിക്കാനയക്കുവോ? അതുമില്ല. ഹോ, എന്തൊരു സമാധാനക്കേടാണിത്.